രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ചിട്ട് പിന്നെ ഉറക്കമൊക്കെ പോയി. അപ്പോൾ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ വയനാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇൻട്രോ പറയാനൊന്നും സമയം ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഇടയ്ക്കുന്നും തലയ്ക്കുന്നും വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. ചുരം കയറി ഏകദേശം പകുതി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ വോയിസിന് ചെറിയൊരു വ്യത്യാസമുള്ളത്. മഞ്ഞും ഒക്കെ ആസ്വദിച്ച് കിടന്നുറങ്ങിപ്പോയി. എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ വെറുതെ പോകുന്നല്ല, നമ്മളവിടെ ഫെസ്റ്റിവലുണ്ട്, പൂപ്പൊലി ഫെസ്റ്റിവൽ. അപ്പോൾ എല്ലാ ഇയറിലും ഞാൻ പോവാറുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിപ്പോൾ അങ്ങനെ എല്ലാ വർഷവും നമ്മൾ വയനാട്ടിൽ പോവാറുണ്ട്. അപ്പോൾ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഫെസ്റ്റിവൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഞായറാഴ്ചയല്ലേ, അപ്പോൾ അങ്ങനെ ഒരു തലേ ദിവസത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മൾ വേഗം കെട്ടിയും പെറുക്കി പിറ്റേ ദിവസം അഞ്ചരയായപ്പോൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളിതേ വയനാടിൻ്റെ ബോർഡർ ഇങ്ങനെ കടക്കാൻ പോവാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇതേ ബോർഡ് കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബുണ്ട്, ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. കാറിലായിരുന്നു കേട്ടോ പോയത്. ബൈക്കിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് അങ്ങനെ ഹെൽത്തിൻ്റെ പ്രശ്നമായത് കാരണം നമ്മൾ കാറിലാണ് പോയത്. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കേട്ട് തുള്ളിക്കൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കൂടെ നിൽക്കുന്ന ഫ്രണ്ടാണെങ്കിലും കളിയാക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഈ പൊട്ടറ വിശപ്പുള്ള കാരണം നമ്മളിപ്പോ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇതിനൊന്നും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. വയറ്റിൽ അനാക്കോണ്ടയാണ് ഗൈസ്. മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ട് കൊക്ക പാമ്പ്.
അപ്പോൾ വിശപ്പുള്ള ഫ്രണ്ട്സിനെ കൊണ്ടുപോകാനുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും എന്താ ഫുഡ് കഴിക്കണം അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുള്ള സമയത്ത് കിട്ടിയാൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് വിശക്കണ വിശക്കണ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും നോക്കില്ല, രണ്ട് മസാല ദോശ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോക്കസ് അവനക്ക് കൊടുക്കാത്തത് അവനക്ക് വീഡിയോസ് എടുക്കുന്നത് അത്ര കംഫർട്ടബിൾ അല്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര കംഫർട്ടബിളായ കാരണം എൻ്റെ വ്ളോഗല്ലേ, അപ്പം ഞാൻ തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും കൂടുതൽ പേരും എന്നെ വീഡിയോസ് ഇങ്ങനെ അവരെ എടുക്കാൻ സമ്മതിക്കത്തില്ല. എല്ലാവരും അതിന് കംഫർട്ടബിൾ ആവണമെന്നില്ല, കാരണം ഓരോരുത്തരുടെ പ്രൈവസി ഇങ്ങനെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പാഷനാണ്, എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ വ്ളോഗൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ കഴിക്കുന്നതായാലും ജസ്റ്റ് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നതായാലും വർത്തമാനങ്ങളായാലും ഒക്കെ ഞാനത് ക്യാപ്ചർ ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. എനിക്കതെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചായ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കടുപ്പത്തിലൊരു ചായ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊണ്ട വേദനിച്ചിട്ടാണെങ്കിൽ ഇറക്കാനും പറ്റണില്ല, അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് തിന്നുന്നുണ്ട് കേട്ടോ. ചായക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റാക്കി നിൽക്കുകയാണ്. പിന്നെ ഞാൻ എടുക്കുന്ന വ്ളോഗ് ഇനിയിപ്പോൾ ഫുള്ളും വീഡിയോസിൽ കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർത്തമാനം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കൊണ്ടുവരാനായിട്ട് നിന്ന്. പിന്നെ അപ്പോഴേക്കും എൻ്റെ കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭക്ഷണം കുറച്ച് മതിയെങ്കിലും കറി കുറേ വേണം കേട്ടോ. പിന്നെ ചൂട് ചായ ഊതി കുടിക്കുന്നതാണ് ഗുപ്തന് ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ ഞാനതേപോലെ ചായ ഊതി ഊതി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് മധുരം ഭയങ്കര കുറവായിരുന്നു. ഞാൻ ഏത് ചായക്കടയിൽ പോയി കഴിഞ്ഞാലും ചായത്തിൽ മധുരം ഭയങ്കര കുറവായിരിക്കും ഇട്ട് തരിക. അതെന്താണെന്നുള്ളത് എനിക്ക് ഇതുവരെയായിട്ടും മനസ്സിലായില്ല. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മധുരം രണ്ടാമത് ചോദിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ ഏട്ടൻ എനിക്ക് കറി കൊണ്ട് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ നഗ്ന സത്യം ഞാൻ അവരോട് പറയാമെന്ന്. അതിന് പിന്നെ മധുരം ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടാമത് കറിയൊക്കെ മേടിച്ച് കഴിച്ചു. Then ചായയൊക്കെ ഇട്ട് തന്നു. മധുരം ഷുഗർ കഴിക്കുന്നത് അത്ര നല്ലതല്ല, കുറച്ചും കൂടെ കഴിയുമ്പോൾ ഷുഗറൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ചായക്ക് മധുരം കുറച്ച് വേണം കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു, ബില്ലൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മളിലേക്ക് വീണ്ടും കാറിനകത്തേക്ക് കയറി കേട്ടോ. പിന്നെയാണ് ഞാൻ ഓക്കെ ആയത്. കാരണം വെയിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉഷാറായി. പിന്നെ അത്യാവശ്യം ഇങ്ങനെ വെറുപ്പിക്കുക എന്നുള്ളൊരു ടൈമുള്ളത് കാരണം ജസ്റ്റ് പരിചയമല്ലാത്തതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ള സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഭയങ്കര രസമാണ്. എന്താ വെച്ചാൽ എന്താ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ പോകുമ്പോൾ വ്ളോഗ് എടുക്കാനായാലും ഹെൽപ്പാക്കാനായാലും ഒക്കെ സെറ്റാണ് കേട്ടോ. പക്ഷെ അവൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. പക്ഷേ അവനത് എടുക്കാൻ മറന്നുപോയി. അതാണ് നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ക്യാമറ തന്നെ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ അങ്ങനെ വിചാരിച്ചു. അതായത് മൊബൈൽ ക്യാമറയിൽ. മറ്റേ ക്യാമറ നമ്മൾ എടുക്കാൻ മറന്നുപോയി. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നു പോയായിരുന്നു. പിന്നെ ശരിക്കും എന്തിനാണ് എൻ്റെ കൂടെ വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഇതിലും നല്ലത് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതായിരുന്നു അവരോട് പറയുകയും ചെയ്ത്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ജോളി അടിച്ച് സംസാരിച്ച് ഞങ്ങളിങ്ങനെ ഒപ്പനയൊക്കെ കളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് കൂടുതലും ബൈക്കിൽ യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം. ഓപ്പൺ എയറൊക്കെ ഇങ്ങനെ കിട്ടിയിട്ട്. പിന്നെ ഹെൽത്തിന് പ്രശ്നമുള്ളത് കാരണം കാറങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആൾക്കും അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കാറെടുത്ത് ബൈക്കിൽ പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മഞ്ഞൊക്കെ കൊള്ളുമ്പോൾ ഉള്ളൊരിത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് പനി വന്നപ്പോൾ കുറച്ച് സീനായിപ്പോയി. പിന്നെ ആളും നന്നായിട്ട് പാട്ടൊക്കെ പാടും. അങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂപ്പൊലി കാണുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, അവിടെ നമുക്ക് മീറ്റാക്കാൻ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടി ഉണ്ട്. അപ്പോൾ ഓരെ കാണുകയും കൂടി ചെയ്യാം. January ഫോർട്ടീൻത്ത് ആ ഒരു ടൈമിലാകുമ്പോൾ പോകാമെന്നൊക്കെയായിരുന്നു പ്ലാന്. അപ്പോൾ ഒരു ഡ്രോയിങ് ഒരു ഫ്രണ്ടിന് വരച്ചു കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കത് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പെട്ടെന്നായിരുന്നു ഞായറാഴ്ച ലീവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓൾറെഡി ഞാനും ലീവാണ്, അപ്പോൾ അങ്ങനെ പോവാമെന്ന് പ്ലാൻ ചെയ്യുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയത് കാരണം നമുക്ക് ഡ്രോയിങ്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. എന്നാലും ഫ്രണ്ട്സിനെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. കാരണം അവരെ കണ്ടിട്ട് ഞാൻ കഴിഞ്ഞ പൂപ്പൊലിക്ക് പോയപ്പോഴെന്തോ കണ്ടതാണ്. പിന്നെ വയനാടൊക്കെ ഞാൻ പോകുന്നതിലുണ്ടെങ്കിലും ഏട്ടന്മാരുടെ കൂടെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നതിലൊരു പരിധിയും കാരണങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എന്താ, നമുക്ക് എവിടെ വേണമെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും കുറച്ച് ദൂരമായാലും നമുക്ക് ഓടിച്ച് പോവാമല്ലോ എന്നൊരിതുണ്ടാവും. പിന്നെ ഏട്ടന്മാരുടെ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിക്കൊരു ചൊറയായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ മീറ്റാക്കാമെന്ന് വെച്ചിട്ട് ആറ്റിങ്ങളൊക്കെ കണ്ടിട്ട് ഏകദേശം ഒരു വർഷത്തിലേബോ ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു വർഷമായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പൂപ്പുലിക്കായിരുന്നു ഫ്രണ്ട്സിനെയൊക്കെ കണ്ടത്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്നെ ഞാൻ എന്നെ കാണാൻ രസമില്ല എന്നൊക്കെ ഇപ്പം പറഞ്ഞു ഗൈസ്. അതിൽ ചെറിയ സങ്കടമൊന്നും ഇല്ലെങ്കിൽ പോലും I think ഞാൻ എന്താണോ അതിൽ ഞാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഈ ക്യൂട്ടാവാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നെന്നാണ് ആ അലവലാതി എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ വിശ്വസിക്കില്ല ഗൈസ്. കാരണം ഞാനിങ്ങനെയൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ഞാൻ ഭയങ്കര അടിപൊളിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത്രയും സെൽഫ് കോൺഫിഡൻസ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ചെറിയ സങ്കടമില്ലാതില്ലാതില്ലാതില്ല. പിന്നെന്താ, പിന്നെ അങ്ങനെ കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു, ചളിയൊക്കെ അടിച്ചു, പാട്ടൊക്കെ കേട്ടു, ഡാൻസൊക്കെ കളിച്ചു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ ഓരോ മൊമെൻറ്റ്സും നമ്മൾ ആസ്വദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം അവിടെ എത്തും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുരം ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ പോകണം, അടുത്ത ദിവസം വർക്കിന് പോകണം, അങ്ങനത്തെ ഒരുമാതിരി ടെൻഷനായിരിക്കും. നമ്മളങ്ങനെ ബത്തേരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇത് എല്ലാവർക്കും പരിചയമാണ്. ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇതിൻ്റെ വീഡിയോ എടുക്കും കേട്ടോ. അതിനകത്ത് നിറച്ച് നല്ല ഭംഗിയുള്ള പൂക്കളിങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ വയനാട് ബത്തേരിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ അത് ഈ ഒരു പിക്ചർ എപ്പോഴും കാണാം കേട്ടോ. നമ്മൾ അമ്പലവയലെത്തി. നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തു. അറുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിൻ്റെ പൈസ. അങ്ങനെ നൂറ്റി ഇരുപത് രൂപ. നമ്മൾ നേരെ ക്യൂ നിന്ന് നിന്ന് നേരെ നമ്മൾ അകത്തേക്ക് കയറ്റി വിടാനുള്ള എൻട്രൻസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂപ്പൊലി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയല്ലായിരുന്നു, വേറെ പോലെയായിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് കൊടുത്തു. Then അവർ കീറി ബാക്കി കയ്യിൽ തന്നു. പിന്നെ നമ്മൾ എൻട്രൻസ് കയറാനുള്ളത് ഇത് എൻട്രൻസിൻ്റെ ഇവിടെ ഇങ്ങനെ പൂപ്പൊലി ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കം തന്നെ നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും പറയാനുള്ളത്. പിന്നെ കുറേ പൂക്കളുണ്ടായിരുന്നു. ഇതൊക്കെ സൂം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബ്യൂട്ടിഫുൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമുക്കത് വെയിൽ കിട്ടുക കാരണം അകത്തേക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഭയങ്കര കൊതി വരും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇതിനെല്ലാം ഒറിജിനലാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് തൊട്ടൊക്കെ നോക്കാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടെല്ലാം ഒറിജിനലാണ് ഗൈസ്. കാരണം അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാം പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതേപോലെ ഈ അറേഞ്ച്മെൻറ്റ്സ് ആയാലും നമ്മൾ കാണാത്ത കുറേ ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മളെല്ലാ പ്രാവശ്യവും ഇവിടെ വരുന്നത് തന്നെ നമ്മുടെ വയനാട്ടിലെ ഇത്രയും ഭംഗിയായിട്ടുള്ള ചെടികളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഞാൻ വയനാട്ടിലേക്ക് വന്നപ്പോൾ ഒറ്റയ്ക്കാണ് കേട്ടോ അവിടുന്ന് വന്നത്. പിന്നെ ബത്തേരിയിലുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളുടെ വീട്ടിലായിരുന്നു സ്റ്റേയും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് നൈറ്റായിരുന്നു ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ നല്ല ഉച്ചയായിട്ടുള്ള സമയമാണ്, അതുകൊണ്ട് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പനിയൊക്കെ ആയതുകൊണ്ട് അവിടെ ഐസ്ക്രീമൊക്കെ കാണുമ്പോൾ ഒന്നും മേടിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയും. ഇത് കണ്ടോ, ഇതൊക്കെ ആണെങ്കിൽ നല്ല ഉണ്ട ഉണ്ട പൂക്കൾ. എന്നാലും അവരുടെ ക്ലൈമറ്റിൽ എങ്ങനെ ഇത്ര തോനെ ഫ്ലവേഴ്സ് വിരിയണം എന്നുള്ളത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. അവിടെ കുറേ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വിൽക്കാൻ വെച്ചിട്ടിട്ടത്. പക്ഷേ നമുക്ക് മേടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലൊന്നും അത് വലുതാവില്ല ഗൈസ്. നമുക്കിങ്ങനെ നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ ഒറിജിനൽ ഫ്ലവർ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് ശരിക്കും നേരിട്ട് അനുഭവിക്കുക തന്നെ വേണം. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കും തലയ്ക്കായിട്ട് മയിലായാലും കുയിലായാലും പരുന്തായാലും ഒക്കെ ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നല്ല ഉണ്ട ഉണ്ടായിട്ട് ഇതിനകത്ത് ഈ മരത്തിൻ്റെ രണ്ട് സൈഡിലൊക്കെ ലൈറ്റിംഗ് ഉണ്ട്. അത് നൈറ്റ് വ്യൂവിലാണ് കുറച്ചും കൂടി ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുക. ജമന്തി പൂവാണെങ്കിലാണ് കണ്ടിട്ട് തീരാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഞ്ഞയായാലും ഓറഞ്ച് കളറായാലും എന്തുമാത്രമാണ് ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവാ. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നേനെ. പിന്നെ നമ്മുടെ ചെടി കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരുപാട് ശില്പങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ചെടി തന്നെയാണ് കേട്ടോ. അത് വെച്ചിട്ട് താറാവ്, അരയന്നം അങ്ങനെയൊക്കെയുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതലും ജമന്തി അങ്ങനെയൊക്കെ കൂടുതൽ കണ്ടത്. പിന്നെ ഇങ്ങനെ ആർച്ച് പോലെ ഉണ്ടാക്കി വെച്ചാൽ അത് നിറച്ചും ചെടിച്ചട്ടി തന്നെയാണ് കേട്ടോ. അതും ഒറിജിനൽ കാര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എൻ്റെ കൂടെ വന്ന ചങ്ങായി ആണെങ്കിൽ ആളിങ്ങനെ ഹെൽപ്പൊക്കെ ആക്കാൻ നിൽക്കും കേട്ടോ. കാരണം ഇങ്ങനെ ആൾക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നിന്ന് തരില്ല അങ്ങനെയുള്ളൂ. എനിക്കാണെങ്കിൽ എടുക്കാൻ മടിയാണ്, പക്ഷെ എനിക്കിങ്ങനെ നിന്ന് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആളെൻ്റെ പുറകിലെ ക്യാമറമാൻ ഇങ്ങനെ ക്യാമറയും തൂക്കിക്കൊണ്ട് പോരുന്നുണ്ട്. എൻ്റെ മൊബൈലും ഷൂട്ട് ചെയ്യുന്നുണ്ട്, ആളുടെ മൊബൈലും ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജും തീരാറായിട്ടുണ്ട്.
ഫ്രണ്ടിൻ്റെ ഫോണിലാണെങ്കിൽ ലൊക്കേഷൻ ഇട്ട് വന്നതുകൊണ്ട് ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാണിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എങ്കിലും നമ്മൾ സ്വിച്ച് ഓഫ് ആവുന്നതുള്ള വരെയുള്ള വീഡിയോസ് ഫുള്ള് നമ്മൾ കാണിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ആ ഓറഞ്ചിൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം മഞ്ഞ കളറിലെ ഒരു കൂട്ടം ഈ ചുറ്റും ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ആ ഫുള്ളും നോക്കിക്കേ എന്തുമാത്രം ഉണ്ടെന്ന്. ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആളെ ഞാൻ കുറേ പ്രാവശ്യം നോക്കി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചൊക്കെ ചെയ്തിട്ടാണ് പോയത് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നോക്കിയപ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വെള്ളത്തിന് നടുക്കാണെങ്കിൽ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആ ഓരോ മരത്തിൻ്റെ ചോട്ടിലായാലും നമ്മൾ ഫ്ലവർ വെച്ചിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതെല്ലാ മരത്തും അങ്ങനെയാണ്. ഇത് എത്ര ഏക്കർ സ്ഥലമാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളിതാ വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വരേണ്ട ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വാട്ടർഫോളായാലും നൈറ്റുള്ള വ്യൂ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ആൻഡ് പകൽ വന്നാലും ഓക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും അവരുടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനുള്ള രീതിയിലുള്ള പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ ഇതൊരു വേറെ എൻട്രി സ്ഥലമാണ് കേട്ടോ. അവിടെയാണെങ്കിൽ വലിയ ഭീമാകരമായിട്ടുള്ള പരുന്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഈ പ്രാവശ്യം വന്നതിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ജമന്തി ഐറ്റംസ് കാര്യങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേര് പോലും അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ആ വെള്ളം വരുന്നതും പോകുന്നതും ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. കാണാൻ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വേറൊരു വാട്ടർഫാളിൻ്റെ അടുത്താണ് പോയത്. ഇവിടെ നിന്നിങ്ങനെ നല്ല രസമാണ്. ഇവിടെ കുറച്ച് വെറൈറ്റി ഐറ്റം ഐറ്റംസ് ആയിട്ടുള്ള പ്രാവും കോ കോഴിയും അങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ടായിരുന്നു. ഈ തത്ത പല ടൈപ്പ് ഓഫ് അങ്ങനെ രസമുണ്ട്. പക്ഷേ വെറൈറ്റി വെറൈറ്റി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വാലിലൊന്ന് തൊട്ടതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊത്തും, പക്ഷെ അവനത് വീഡിയോ ക്യാപ്ചർ ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഫോൺ ഏതായാലും ചത്തു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അവൻ്റെ ഫോണിൽ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ പല ടൈപ്പ് ഓഫ് കോഴികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കരിങ്കോഴിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോഴും കരിങ്കോഴീനെയൊക്കെ കാണാറുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. അതിൻ്റെ മുട്ട ഭയങ്കര ഔഷധ ഗുണങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ കറുത്ത കോഴീനെ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം കരിങ്കോഴിയല്ല, അതിൻ്റെ കാലും കൂടി കറുത്തിരിക്കും. അങ്ങനെ എന്തോ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫുള്ള് വൈറ്റ് കളറായിട്ടിരിക്കുന്ന കോഴികളുണ്ടായിരുന്നു. അതിൻ്റെ കാലിലൊക്കെ ഫുള്ള് തൊപ്പയാണ് കേട്ടോ. ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി പേരാണ്, നമുക്ക് വായിൽ പോലും കിട്ടില്ല. അങ്ങനെ കുറേ കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള പാർക്കിൽ കുറേ കുട്ടികൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ കയറാൻ തോന്നും, പക്ഷേ നമ്മൾ വലിയവർക്ക് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ പ്രാവുണ്ടായിരുന്നു.
പല കളറുള്ള കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, ഇതെല്ലാം പ്രാവുകളാണ് ഗൈസ്. വെള്ളപ്രാവ്, പിന്നെ മെറൂൺ കളർ പ്രാവ്, വെള്ളയിൽ കറുപ്പിലുണ്ടായ പ്രാവ് എല്ലാം ഉണ്ട് ഗൈസ്. അവർ ചില്ല്.
അങ്ങനെ പ്രാവുകളും കൊക്കുകളും എല്ലാം കൂടി കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല രസമായിട്ട് ഒരുക്കിയിട്ടുള്ള നമ്മുടെ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പുൽച്ചെടിയാണ്, പക്ഷെ അതിനെ കൊക്കും ഒരു മയിലല്ല, മയിലിനെ പോലെ ഇരിക്കുന്ന വേറെ പോലെയുണ്ട്. പിന്നെ ദേ ഇതുപോലത്തെ നല്ല ആർച്ച് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിറച്ചും ഫ്ലവേഴ്സ് ആയിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. എൻ്റെ അടുത്ത് നിന്ന് ചേട്ടന്മാരൊക്കെ ഫോട്ടോസിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് നല്ല വേറെ ടൈപ്പ് ഓഫ് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ ഓരോ സ്ഥലത്തും ഇങ്ങനെ കൂണായിരുന്നു കേട്ടോ അവരുണ്ടാക്കി വെച്ചിരുന്നത്. അതിൻ്റെ ഉള്ളിൽ നിറച്ച് ഇങ്ങനെ ഒരു ഗുഹ പോലൊരു സംഭവമായിരുന്നു. ചുമ്മാ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല ചൂടായിരുന്നു, കാരണം വെയിലടിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. പിന്നെ കുറേ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ റോസാ ചെടികളുടെ ഐറ്റംസാണിത്. പിന്നെ വീഡിയോസ് എടുക്കുന്നതിൽ ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ചാർജ് കുറവായതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ പോയി കേട്ടോ. ഏകദേശം ഇവിടെ കണ്ട് തീരാറായിട്ടുണ്ട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു റോസാപ്പൂവിൻ്റെ സെക്ഷനും കാര്യങ്ങളായിരുന്നു കേട്ടോ. അതിലിങ്ങനെ കുറേ നേരം കിടപ്പുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് പാർക്കിൽ തന്നെയായിരുന്നു കേട്ടോ. പാർക്കിലെ കുട്ടികളിങ്ങനെ കയറിപ്പോയിട്ട് ഇഴിയാൻ നേരത്തൊരാഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ വണ്ണം വെച്ചിരിക്കുന്ന കാരണം അതെന്തെങ്കിലും പ്രശ്നമാവുമോ എന്നിങ്ങനെ വിചാരിച്ച്. കാരണം ഇത്ര വയസ്സിനുള്ള കുട്ടികൾക്ക് മാത്രമേ അത് കയറാൻ പറ്റുള്ളൂ. അത് കാരണം ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. കുട്ടികളൊക്കെ കളിക്കുന്നത് നമ്മളത് ജസ്റ്റ് ആസ്വദിച്ചൊക്കെ ഇരുന്ന്. അതിനുശേഷം വേറൊരു മയിൽ പോലത്തെ ഒരു സാധനത്തിനെ കണ്ടേ. അതിൻ്റെ തലയാണെങ്കിൽ റെഡ് കളറ്, സിൽവർ ഫെസൻറ്റ് അങ്ങനെ എന്തൊക്കെയായിരുന്നു പേര് കേട്ടോ. ആകെ ഒറ്റ എണ്ണം ഉണ്ടെങ്കിലും അതിൻ്റെ ഭംഗി വേറൊന്ന് തന്നെയായിരുന്നു. നമ്മളതിനെ സൂം ചെയ്തിട്ട് എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ മര്യാദയ്ക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. ആ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ആസ്വദിച്ച്. ഇത് മയിൽ വർഗത്തിൽപ്പെട്ട എന്തോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ തല തന്നെ കണ്ടില്ലേ, നെഞ്ചിൻ്റെ ഭാഗത്ത് മാത്രം ബ്ലാക്ക് കളറ്, ബാക്കി മൊത്തം വൈറ്റ്. തലയിൽ വരുന്ന പൂവാണെങ്കിലും ബ്ലാക്ക്, കണ്ണാണെങ്കിൽ നല്ല രസമുള്ളൊരു കണ്ണ്. ചർച്ചിലുള്ള ചെടികളൊക്കെ പ്യുവറാന്ന് പറഞ്ഞില്ലേ, ദേ ഈ ടൈപ്പ് ഓഫ് പല കളറുള്ള പച്ച കളറും പിന്നെ മെറൂൺ കളറൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് മൊത്തം റോസാ ചെടികളാണ്. പിന്നെ നമ്മൾ പാർക്കിലല്ലാതെ പിന്നെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ കണ്ട് നിർത്തി നമ്മളിതിനകത്ത് കയറണമെന്നുണ്ട്. പക്ഷേ എനിക്ക് ചെറുതായിട്ട് ബോഡി പെയിൻ ഉള്ള കാരണം പിന്നെ അത് ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ ഏകദേശം വൈകുന്നേരം ആവും കേട്ടോ. പിന്നെ നമ്മളത് നേരെ ഇതുപോലത്തെ ഈ സാധനങ്ങളൊക്കെ ആർട്ടിസ്റ്റുകാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒറ്റ തടിയിൽ തീർത്ത സാധനമാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഈ ഗെയിമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഒരു ഉന്നം പിടിക്കുക വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പറ്റ വരെ വന്നേ, പക്ഷേ അത് നടുക്ക് തന്നെ കറക്റ്റായിട്ട് കൊണ്ടാലേ കിട്ടുള്ളൂ. അതിന് ശേഷം കുറേ കച്ചവടക്കാരിങ്ങനെ തിങ്ങി നിൽപ്പുണ്ടായിരുന്നു. എനിക്കും കിട്ടി കേട്ടോ ഒരു പീസ്. ഞാൻ ചുമ്മാ മേടിച്ച്, ഞാനത് മേടിക്കാൻ പോകുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പണ്ടത്തെ മിഠായിസാണ്. ഞാൻ എല്ലാ പ്രാവശ്യം കാണുമ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ എന്തുമാത്രം വെറൈറ്റി മിഠായിസാണെന്നുള്ളത്. കാരണം ഇത് നയൻറ്റീൻ കിഡ്സിനൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ കാലത്തുണ്ടായിരുന്ന മിഠായിസായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചുമ്മാ വെറുതെ കത്തി സെക്ഷനിൽ കത്തി വയ്ക്കാൻ വേണ്ടി പോയിട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഒന്നും മേടിച്ചിട്ടില്ല. കാരണം എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ ചുമ്മാ എല്ലാം ഇങ്ങനെ കാണുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതേ മിഠായി കണ്ടോ, പണ്ടത്തെ മിഠായി. ഞാൻ ഇങ്ങനത്തെ മിഠായി കണ്ടിട്ടേ ഇല്ല. അതേപോലെ തന്നെ കട്ടി മിഠായിയൊക്കെ ഉണ്ടായിരുന്നു. ഗോൾഡൻ കോയിന് പോലെ ഇരിക്കുന്ന മിഠായി ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ജെയിംസ് മിഠായി പോലത്തെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ നാരങ്ങ മിഠായി കണ്ടിട്ടുണ്ട്. പിന്നെ ഇതേ പുളിയച്ചാർ കണ്ടിട്ടുണ്ട്. കുറേ ഐറ്റംസൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വെറൈറ്റി അല്ലേ. നിങ്ങളിതൊക്കെ നിങ്ങളുടെ കാലത്ത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. പിന്നെ ജോക്കർ മിഠായി, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ബോൾ ഐറ്റംസ് മിഠായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടു. പിന്നെ ചെടികളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കൂല. വെറുതെ വിത്ത് മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് വലിയ കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് മേടിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ഓരോ സെക്ഷനിലിങ്ങനെ നടന്ന് നടന്ന് കാണുകയാണ്. പിന്നെ ഇവർ ആർച്ച് ഉണ്ടാക്കിയത് മൊത്തം ഇത് കണ്ടോ നോക്ക്, നമ്മുടെ ചില്ല വെച്ചിട്ടാണ്, ജസ്റ്റ് വൈറ്റ്നർ വെച്ചിട്ടാണെന്ന് തോന്നണേ ഓരോ ആക്ഷൻസും വരച്ചിട്ടുണ്ട്. Then അതിൻ്റെ ഡിസൈൻ വൈസ് ഫുള്ളും ചെയ്തത് നമ്മുടെ കണ്ണാടി വെച്ചിട്ടാണ്. പിന്നെ ഏതോ ഒരു ആർട്ടിസ്റ്റ് ഇത് വരച്ചിരിക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ദേ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ അവിടെയൊക്കെ പോയിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ദേ ഞാൻ എടുത്ത ഫോട്ടോസായിരുന്നു ഇതൊക്കെ.
പിന്നെ ദേ ഇതാണ് നമ്മൾ ഫ്രണ്ട് വ്യൂ വരുന്നത്. പിന്നെ ഫുള്ളും ജമന്തി കൊണ്ടുള്ള ഡിസൈൻ. ഈ ഫെസ്റ്റിവൽ കൂടുതലും ജമന്തി, മഞ്ഞയായാലും ഓറഞ്ചായാലും ജമന്തി കൊണ്ടുപോയി എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് ഇതുള്ളതെന്ന് അറിയില്ല, കാരണം കുറേ നടന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം തൊണ്ട വറ്റാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ള സെക്ഷനൊന്നും കാണുന്നില്ല. പിന്നെ തണുത്ത വെള്ളം കുടിക്കാനുള്ള ഒരു ആവതുമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ തൊണ്ട വേദനിച്ചിട്ട് ഒട്ടും വയ്യായിരുന്നു. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ കറങ്ങി തിരിഞ്ഞ് അപ്പോൾ ഭയങ്കര വിശപ്പായത് കാരണം നമ്മൾ ഹോട്ടലിൽ പോയി. പകുതി ആയപ്പോഴാണ് ഓർത്തത് ഞാനത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഫോൺ ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് മേടിച്ച സാധനം ഇത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മിഠായി ഐറ്റംസും അങ്ങനത്തെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട്. വൈകുന്നേരം ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, താഴത്തേക്ക് ചുരം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തുള്ളതൊക്കെ വീഡിയോസ് മിസ്സായിപ്പോയി. പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye, see you, love you, take care, bye.